എല്ലാവർക്കും നമസ്കാരം. Vijayas World സ്വാഗതം. ഞാനിന്ന് തയ്യാറാക്കാൻ പോകുന്നത് തക്കാളി ഐസാണ്. അപ്പം നമ്മുടെ തക്കാളി ഞാൻ കഴുകി എടു വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ തക്കാളി ഐസ് നമുക്കിങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം. തക്കാളി ഞാൻ ഇതിൽ ജാറിലോട്ട് ഇട്ട് കൊടുക്കുകയാണ്. ഞാനിവിടെ ഒരു ചെറിയ തക്കാളിയാണ് ഏഴെണ്ണം എടുത്തിട്ടുണ്ട്, ഇട്ട് കൊടുത്തു. അപ്പം ഞാൻ അതിലേക്ക് അര കപ്പ് പഞ്ചസാരയും കൂടി എടുത്തിട്ടുണ്ട്, അതും കൂടെ നമുക്ക് ഇട്ട് കൊടുക്കാം. ജാറൊന്ന് അടച്ച് നമുക്കൊന്ന് ഇതിലേക്ക് കുറച്ച് വെള്ളം കൂടെ ഒഴിച്ച് ഒന്ന് അര ഗ്ലാസോളം വെള്ളം ഒഴിച്ചൊന്ന് അടിച്ചെടുക്കാം. ചരുവത്തിനകത്തോട്ട് ധരിച്ചൊഴിക്കാം. നമുക്കിതൊന്ന് കളയാം. അപ്പോൾ ഇത് ഗ്ലാസ്സുകളിലേക്ക് ഞാൻ ഒഴിച്ചു കൊടുക്കുകയാണ്. ഇതിലേക്ക് ഒരു കോല് വെച്ച് കൊടുക്കാം. ഇത് ഫ്രിഡ്ജിൽ വെച്ച് കൊടുക്കാം. ഇത് ഈസിയായിട്ട് എളുപ്പത്തിൽ നമുക്ക് തയ്യാറാക്കാമെന്നുള്ളതാണ് തക്കാളി ഐസ്. അപ്പോൾ ഇത് വേറെ സൈഡ് എഫക്റ്റ് ഒന്നും ഇല്ലാത്തൊരു കാര്യമാണ്. അപ്പോൾ ഈസിയായിട്ട് നമുക്ക് നമ്മളെ കുട്ടികളെ കൊടുത്താലും ഒരു കുഴപ്പമില്ല. നമ്മൾ കടയിൽ നിന്നൊക്കെ വാങ്ങിക്കണേക്കാളും എത്രയും ബെറ്ററാണിത്. അപ്പോൾ നമുക്കിതൊന്ന് ഫ്രീസറിൽ വെച്ച് കൊടുക്കാം. അപ്പം നമ്മുടെ ടൊമാറ്റോ ഐസ് റെഡി ആയിട്ടുണ്ട്. നമുക്കിതൊന്ന് ഗ്ലാസ് ഒന്ന് നനച്ചിട്ടെടുക്കാം. നമ്മുടെ ടൊമാറ്റോ ഐസ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റി ഐസാണ്. നമുക്ക് എളുപ്പം തന്നെ അഞ്ച് മിനിറ്റ് പോലും വേണ്ട ഇത് തയ്യാറാക്കി എടുക്കാൻ. ഫ്രീസറിൽ റെഡിയാവാനുള്ള ബുദ്ധിമുട്ട് മാത്രമേ ഉള്ളൂ. നമുക്കിത് അടിച്ചൊക്കെ എടുക്കാൻ നല്ല എളുപ്പമാണ്. എല്ലാവരും ട്രൈ ചെയ്യണം. എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. നന്ദി, നമസ്കാരം.